ആഞ്ഞിലി വെള്ളപ്പശപ്പിനകത്ത് നിൽക്കണം, പ്ലാവിന് മേട്ടും പുറത്ത് നിൽക്കണം, കുന്നും പുറത്ത് നിൽക്കണം. എങ്കിലേ പ്ലാവിന് കാതൽ കൂടുതൽ വയ്ക്കും. ആഞ്ഞിലിക്ക് വെള്ളപ്പശപ്പിനകത്ത് നിന്നെങ്കിലേ കാതൽ കൂടുതൽ വയ്ക്കത്തുള്ളൂ.
നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തടിയിലാണ്. അതായത് കുളത്തൂപ്പുഴയ്ക്ക് പോകുന്ന വഴിയിൽ പത്തടിയിൽ ഞാനിവിടെ യാത്ര ചെയ്തപ്പോൾ കണ്ട ഒരു വ്യത്യസ്തമായ കാഴ്ച തന്നെ. നമ്മുടെ റോഡുകളിലൊക്കെ നിന്ന് ഇതുപോലെ പ്ലാവും ആഞ്ഞിലയൊക്കെ ഇതിൻ്റെ വെള്ള ചെത്തിക്കളയുന്ന ഒരു തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാർ നമ്മൾ കണ്ട്. രണ്ട് ചേട്ടന്മാരാണ് ഇവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ അറിയാം, ഇതെങ്ങനെയാണ്, ഇതെന്താണ് ഇത് എന്നൊക്കെ ഒന്ന് അറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ട് നമ്മളിപ്പോൾ വണ്ടി നിർത്തിയതാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് അതിനോട് ചോദിച്ച് മനസ്സിലാക്കാം. ഞങ്ങളുടെ രണ്ട് പേര് ഇന്ന് രാവിലെ മുതലുള്ള അധ്വാനമാണ്. അപ്പോൾ അത് നമുക്കൊന്ന് അവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാം.
അധ്വാനം തന്നെ അത്. എത്ര വയസ്സ് മുതൽ ഞങ്ങളൊക്കെ കഷ്ടപ്പെടുന്നയാ മക്കളെ.
എത്ര വയസ്സ് മുതൽ കഷ്ടപ്പെട്ട് തുടങ്ങിയതാ? ദാണ്ടാ ഈ ഇവിടെ ഒരു അമ്മ പോണ്ട്, അമ്മയുടെ പോയില്ല.
13 വയസ്സ് മുതൽ അധ്വാനം തുടങ്ങിയതാടാ പൊന്നുമോനെ.
ആ, തടിപ്പണിയായിരുന്നോ?
വിറവും കരിയും തടിപ്പണി എല്ലാം ഉണ്ടായിരുന്നു മക്കളെ.
ആ, എല്ലാം ഉണ്ടായിരുന്നല്ലേ? നമസ്കാരം ചേട്ടാ.
ആ, എൻ്റെ പേര് ശിവരാമൻ.
ചേട്ടാ പേരെന്തോ?
ഈ ഒരു തൊഴിൽ ഏർപ്പെട്ടിട്ട് ഏതാണ്ട് 40-45 വർഷം വരായി. ഞങ്ങളിപ്പോൾ ഇത് തച്ചിനല്ല ചെയ്യുന്നത്, ഇതിപ്പം ഞങ്ങൾ അടങ്കൽ ചെയ്യുക. അല്ല, തച്ചിന് എത്തുകയാണെങ്കിൽ 1600 രൂപ ശമ്പളം.
1600 രൂപ ശമ്പളം.
7 മണിക്ക് 8 മണിയാകുമ്പോൾ തുടങ്ങും ഞങ്ങൾ.
ഈ തുടക്ക സമയമൊക്കെ എത്ര രൂപയായിരുന്നു ശമ്പളം?
തുടക്ക സമയം ഇതിലൊക്കെ ഒരുപാട് താന്നാ.
ആ,
തുടങ്ങുന്ന സമയത്തൊക്കെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ 500 രൂപ, 550 രൂപ, 600 രൂപ, അതിൽ കൂടുതൽ പണിയില്ലായിരുന്നു. അപ്പം അങ്ങനെ അങ്ങനെ പണിഞ്ഞ് പണിഞ്ഞിപ്പം നമ്മളെ ഇവിടെയുള്ള ശമ്പളം കുറവ്. ഇവിടം വിട്ട് പുനലൂരോട്ട് ആ ഭാഗത്തോട്ടൊക്കെ പോയാൽ 2000 രൂപ ശമ്പളം.
അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു പ്ലാവിന്റെ ഇതിന്റെയൊക്കെ ഈ വെള്ളം എടുത്ത് കളയുന്നത്?
വെള്ളം ഇരുന്നാൽ ഉളുത്തു.
ഉളുത്തു.
വെള്ളം ഇരുന്നാൽ വെള്ളം കൊണ്ട് യാതൊരു ഫലമില്ല.
അപ്പോഴേ ഇത് കളഞ്ഞിട്ടുള്ള റേറ്റ് ആണ് ഇവർ ഈ തടി എടുക്കുന്നത്.
അല്ല, അത് അവർ ഇത് മൊത്തത്തിൽ അടങ്കലെടുത്തേച്ച് ഇപ്പം ഒരു കൊണ്ട് തടിയിക്കുന്നു. ആ തടിക്ക് നമ്മൾ എത്ര രൂപ, നമ്മൾ ഒരു വില, നമുക്കൊരു ഉദ്ദേശ വില കാണുമല്ലോ, അത് നമ്മൾ ചോദിക്കും. അവർക്കുള്ള ഉദ്ദേശ വിലയ്ക്ക് അവർ അത് കണക്ക് കൂട്ടി ഇതിൻ്റെ ലേബർ ചാർജും വണ്ടി വാടക, അവർക്കുള്ള പൈസയുടെ ഇൻഷുറൻസ്, പിന്നെ അവർക്കുള്ള ജോലിക്കൂലി, ഇതെല്ലാം കൂടെ ഒക്കെ കണക്ക് കൂട്ടി ആണ് അവരെടുക്കുന്നത്. ഇപ്പോൾ
ഇതുപോലെ ആദ്യം തുടങ്ങുന്നത് ഇതേപോലെ അല്ലേ?
ആ
ഇതേപോലെ ഇങ്ങനെ കൊതയ്ക്കുവോ?
കുതയ്ക്കുക, കുതച്ചിട്ട് ഇനി ഇത് വെട്ടിക്കീറും.
ആ,
വെട്ടിക്കീറിയിട്ട് പിന്നെ അത് ഉണക്ക് വൃത്തിയായിട്ട് ചെത്തിയെടുക്കും. ആണ് എൻ്റെ പണി.
പക്ഷെ ഇത് ചെയ്തെടുക്കുന്നതിനും ഒരു ഐഡിയ ആണല്ലേ?
ആ, അത് പാടുണ്ട്. ഇത് പ്ലാവ് പോലെ ഇളവത്തില്ല ഈ ആഞ്ഞിലി.
ആ,
ആഞ്ഞിലി വെട്ടിയ അടുക്ക അടുക്ക ഒരു ചാണ അത് ഇതാ ഒരു ചാണ അകലെ ഇട്ടാ ഇത് കുറച്ചേക്കുന്നത്. എങ്കിലേ ഇത് വെട്ടിയാൽ പൊട്ടു.
ഇത് പിരിയുള്ളതാ ആഞ്ഞിലി.
ഈ ഓ, ആഞ്ഞില് പിരിയുള്ളതാ.
ആ, പിരിയുള്ളതാ. അത് ഏത് തടിയായാലും പിരിയുള്ളതാ. അതുകൊണ്ടില്ല ഇരിക്കുന്നതൊക്കെ ആഞ്ഞിലിയാ. ഇത് ഇത്രയും വെള്ളയാ.
അത് മൊത്തം വെട്ടി കളഞ്ഞാ പറ്റും.
ആ, ഇത് ഇത്ര ഇളക്കി കളഞ്ഞിട്ട് ഈ ഇരിക്കുന്നത് ഇത്രയേ ഉള്ളു കാതൽ.
ആ,
അത് തെളിച്ചെടുക്കണം. അത് ആ പ്ലാവിൻ്റെ അത് തന്നെ. ആ പ്ലാവിൻ്റെ നല്ല വെളുത്ത് കാണുന്നതെല്ലാം വെള്ളയാണ്.
അത് മൊത്തം ചെത്തിയെടുത്ത് കളഞ്ഞേ പറ്റൂ അല്ലേ?
ആ, അതെല്ലാം ചെത്തി കീറി കളഞ്ഞെങ്കിലേ ഒക്കും.
ആ,
ആണ് പണി.
ഇതിപ്പോ എത്ര ദിവസം കൊണ്ട് എത്ര ചെയ്തേ?
ഇതിപ്പോൾ ഇന്നും കൂടെ ആയപ്പോൾ 3 ദിവസം പണി, 6 പേർക്കുള്ള പണിയായി.
3 ദിവസം കൊണ്ട് ചെയ്തേ. അതിന് നല്ല കളറാണെന്നല്ലോ, നല്ല മഞ്ഞ കാണാൻ.
ആ, അത് അത്രയും കളർ വന്ന് അത് ഓരോ പ്ലാവിൻ്റെ അനുസരിച്ചുള്ള കളർ വരുന്നത്.
ആ മഞ്ഞ വരുമല്ലേ? ആ
പ്ലാവിന് നല്ല കളറുള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ ഉള്ള ഈ വരിക്കപ്ലാവിന് ഏറ്റവും കൂടുതൽ നല്ല കളറുള്ളത് വരിക്കപ്ലാവിനാണ്.
ആ, നല്ല കളറുള്ള പരിക്കപ്പ.
ആ, വരിക്കപ്ലാവിനാണ് ഏറ്റവും കൂടുതൽ കളറുള്ളത്.
ഈ ചേട്ടൻ്റെ പേരെന്തോ?
ആ ചേട്ടൻ്റെ പേര് ഇസ്മയിൽ.
രണ്ടുപേരും ഇവിടെ തന്നെ? ആ, അല്ല.
അല്ല, ഞാൻ ഇവിടുന്ന് മറവഞ്ചിറ എന്ന് പറയും.
ആ ആ
ഞാൻ ഇതുകൊണ്ട് അപ്പുറത്തെ ജംഗ്ഷനിലുള്ള.
ആ, ആഞ്ഞിലി കട്ട് ചെയ്യാന്നോ?
ആ ആ
എത്ര വർഷമായി ഇറങ്ങിയിട്ട് ഈ ഒരു തൊഴിലിന്?
ഇത് 10-28 30 വർഷത്തിനകത്തായി.
30 വർഷത്തിനായില്ലേ? ഈ ഒരു തൊഴിൽ മാത്രമേ ഉള്ളൂ അതോ വേറെ?
അല്ല, നേരത്തെ ടാപ്പിങ് അറിയാമായിരുന്നു.
ആ
ഇപ്പം ഞാൻ അതിന് പോകുന്നില്ല. ഇപ്പം ഇതിനാ ഉള്ള പണിയാണ്.
ആ ആ. അപ്പോൾ ഇത് ചെയ്യുന്നതിൽ സന്തോഷമാണോ അതോ?
ആ, ഇത് കുഴപ്പമൊന്നുമില്ല.
ആ, തടി മുറിപ്പിനൊക്കെ പോകുമായിരുന്നോ?
ആ, നേരത്തെ മുറിപ്പിനൊക്കെ പോകുമായിരുന്നു.
ആ
ഇപ്പോഴാണ് മെഷീൻ മേളൊക്കെ അതുകൊണ്ട് ഇപ്പം മുറിപ്പിന് പോകുന്നില്ല. ഈ പണിക്കാണ് പോകുന്നത്. ചെത്ത് മാത്രമേ ഉള്ളൂ.
ആ ആ ആ, ചെത്ത് മാത്രമേ ഉള്ളൂ. ഈ പ്ലാവ് എത്തുന്നതാണോ ആഞ്ഞിൽ എത്തുന്നതാണോ കടുപ്പം?
ആഞ്ഞിലിനാണ് കടുപ്പം കൂടുതൽ.
കടുപ്പം കൂടുതലല്ലേ?
ആ കുവിക്കടി ഉള്ളതുകൊണ്ട് ഇപ്പോൾ തൂക്കമാണ്.
അങ്ങനല്ലയോ?
ഇപ്പോൾ ഏറ്റവും കൂടുതൽ തടിയെന്ന് പറയുന്നത് തടി മൊത്തം തൂക്കമാണ്.
ആ,
ഏത് തടിയായാലും തൂക്കമാണ്.
തൂക്കോ.
ആ, തൂക്കത്തിൻ്റെ അനുസരിച്ചാണ് വില പോകുന്നത്.
ആ
ഇതിപ്പോൾ ഇത് ഇവരൊക്കെ ആയതുകൊണ്ടാണ് ഈ ആഞ്ഞിലി പിടിപ്പെട്ട് ഇത് ചെത്തിക്കുന്നത്.
ഉം.
ഇതെല്ലാം ഇപ്പം 4.25 അറുത്തെല്ലാം പെരുമ്പാവൂരിന് 4.25 9 അറുത്ത് പെരുമ്പാവൂർ പോവുക.
ആ
മൊത്തം പെരുമ്പാവൂർ കയറ്റി പോവുക. നമ്മുടെ റബ്ബർ കയറ്റി പോകുന്ന കണക്ക് കയറ്റി പോവുക.
ആ. ഇപ്പൊ നമുക്ക് സ്ഥിരമായിട്ട് ജോലിയുണ്ടോ?
ഇല്ല, ആഴ്ചയിലൊക്കെ ആരെങ്കിലുമൊക്കെ വിളിക്കുവാണെങ്കിൽ പോവും. ഇവിടെ ആരൊക്കെ ഇപ്പം ഈ തടിക്ക് ചിലവ് കുറവുണ്ട്.
അല്ലാതെ പിന്നെ വേറെ ജോലി, വേറെന്താ ജോലി? എന്തോ
വേറെ എനിക്ക് വേറെ പണിയൊന്നുമില്ല. വേറെ ഞങ്ങൾക്ക് ലോഡിങ്ങേ ഉള്ളൂ.
ലോഡിങ്ങേ ഉള്ളൂ.
ലോഡിങ് അങ്ങ് ആർക്കും ലോഡിങ്ങിൻ്റെ സെക്ഷനില്ല.
ആ ആ,
ഇതേ ഉള്ളു ആഞ്ഞിലി, ബാക്കിയുള്ളതെല്ലാം പ്ലാവാ.
ബാക്കിയെല്ലാം പ്ലാവാ. അപ്പൊ ഇതുപോലെ ചെത്തി ആ വെള്ളം മൊത്തം എടുത്ത് കളഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. പക്ഷെ ഇത് ചെത്തി എടുക്കുന്നതും അതൊരു പ്രത്യേക ഒരു കലയാണ്.
ആ,
നോക്കി, കറക്റ്റ് ആ ഒരു മഞ്ഞ മാത്രം വെട്ടിയെടുത്ത് അതിന്റെ കാതൽ മാത്രം വെട്ടിയെടുത്തേക്കാണ്.
അത് നമ്മൾ ചെത്തുമ്പം കാതിലേ കൊള്ളാതെ ചെത്തണം, ചെത്തണം.
കാതലെ കൊള്ളാതെ ചെത്തണം, അതാണ് പണി.
ആ, ചിലപ്പം നമ്മൾ വെട്ടുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ ഒന്ന് കയറി കൊള്ളും. പക്ഷേ അതാണ് നമ്മൾ അതിനകത്ത് മെയിൻ്റനൻസ് ചെയ്ത് അങ്ങ് വിടും.
ആ, അതിനെ ചെയ്തേ വിടണം.
ആ, എങ്കിലേ ഒക്കൂ. അല്ല, നമ്മൾ കൊള്ളരുതെന്ന് വിചാരിച്ച് വെട്ടിയാൽ ചിലപ്പം കൊള്ളും.
ഈ ഇതിനകത്ത് മുട്ടമൊക്കെ ഉണ്ടല്ലോ, ഇതേപോലെ ചെറിയ മുട്ടമൊക്കെ ഉണ്ടല്ലോ.
ആ, അതെല്ലാം പോവും.
ആ മുട്ടമൊക്കെ വെട്ടുമ്പോ,
അതെല്ലാം പോയിട്ട് ഇതേപോലെ ആയി വരും.
ആ മുട്ടമൊക്കെ വെട്ടുമ്പോ അത് ഇത് ഭയങ്കര പാടില്ലേ ഇത്?
ആ ആ ആ, അത് പാടുണ്ട്. എല്ലാ പണിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടില്ലയോ.
ബുദ്ധിമുട്ടുണ്ട്.
ഇനി ഇത് തിരിച്ചു വയ്ക്കുമോ?
അല്ല, അതിനി മറിച്ച് വെക്കാൻ പോവേ.
ആ, പിന്നെ ഈ ചെത്തിയെടുക്കുന്ന ഇതെല്ലാം എവിടെ കൊടുക്കുമോ? അത്
ഇത് വിറവ്.
വിറവിന് കൊടുക്കും.
ആ വിറവ് മില്ലുകളിലൊക്കെ അവർ വാങ്ങിക്കുന്നത് ചെത്താതങ്ങ് വാങ്ങിക്കും.
ആ
ചെത്താതെ വാങ്ങിക്കുന്നത് കൊണ്ട് ചെത്തി വാങ്ങിക്കുന്നത് കൊണ്ട്.
ആ
ഇപ്പോൾ നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം മാർക്കറ്റിൽ ഭയങ്കര മാർക്കറ്റായിരുന്നു തടിക്ക്.
ആ
ഇപ്പം കൊല്ലം മാർക്കറ്റില്ല.
ആ
ഇപ്പം എല്ലാം പെരുമ്പാവൂർ, തമിഴ്നാട് ഇത്രയും പോവുക.
ആണല്ലേ. കൊല്ലത്ത് ആട് എടുക്കാനില്ലേ? എടുക്കാനില്ലാത്തോണ്ടാന്നോ?
ആളില്ലാത്തോണ്ടല്ല, തടി ഇപ്പം അങ്ങനെ കൊല്ലത്ത് പോകുന്നില്ല. കൊല്ലം മാർക്കറ്റ് ഇല്ലിപ്പം കേട്ടോ.
ആ
നേരത്തെ കൊല്ലം മാർക്കറ്റായിരുന്നു.
ആ
ഇവിടെ നമ്മുടെ ഈ മേഖലയിലെല്ലാം കൊല്ലം മാർക്കറ്റായിരുന്നു. കൊല്ലം മാർക്കറ്റില്ല, ഇപ്പം എല്ലാം പെരുമ്പാവൂരാണ്.
ഇതും അതുപോലെ തന്നെ ഈ കൊതച്ചിട്ടാന്നോ വെട്ടുന്നേ?
ആന്നാണ്. ഇത് ചെത്തുന്നതിന് മെഷീനുണ്ട്, ഇതിന് എറിക്കുന്നതിന് മെഷീനുണ്ട്.
വെട്ടുന്നേ? ആ
നമ്മുടെ ഇവിടെങ്ങും ആയിട്ടില്ലെന്നേ ഉള്ളൂ, ഇവിടെ കൊട്ടൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ. ഇപ്പോഴും നമ്മുടെ കോടാലി കൊണ്ട് മാത്രം നമ്മളിങ്ങനെ, അത് നമ്മുടെ ഒരു ആയുധം.
അത് പക്ഷേ നമ്മൾ ഈ കൊടാലിക്ക് എത്തുന്നതും മറ്റത് പിന്നെ മെഷീനിൽ എത്തുന്നതും രണ്ടും രണ്ടാ.
അതെന്ത് വ്യത്യാസമുണ്ട്?
അത് വ്യത്യാസമുണ്ട്.
ഇപ്പൊ ഈ പെരുവെയിലത്തൊക്കെ നിന്ന് സാധാരണ ആൾക്കാർ രാവിലെ ഇല്ലേ വെട്ടുന്നത്? രാവിലെ വെട്ടിയിട്ട് വെയിലാകുമ്പോഴത്തേനും അങ്ങ് പോകത്തില്ലേ?
അങ്ങനൊന്നുമില്ല, നമുക്കങ്ങനൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
നമ്മൾ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ വെയിലായാലും മഴയായാലും നമ്മൾ ചെയ്തേ വെക്കും.
ആ, വൈകിട്ടേ നമ്മൾ പോകത്തുള്ളൂ.
ആ ചെയ്തില്ലെങ്കിൽ നമുക്ക് ശമ്പളമില്ല.
ശമ്പളമില്ല.
അതേ ഉള്ളൂ അതിൻ്റെ കാര്യം. പിന്നെ
ജോലി ചെയ്താൽ ശമ്പളമുണ്ട്.
ഇത് കുമിക്കടിക്ക് എത്തുന്നിടമുണ്ട്.
ആ
ഒരു കുമിക്കടിക്ക് എത്തുന്നതിന് 200 രൂപ പ്ലാവ് അരയ്ക്കുന്നതിന്.
ആ
പിന്നെ ആഞ്ഞിലി അത് കണക്ക് തന്നെ അത് കണക്ക് വെള്ളം തീർത്തരയ്ക്കുന്നതിന് 200 രൂപയാവും. അടങ്കലെടുക്കുന്ന നമുക്ക് നല്ലത്, നമ്മുടെ ഇഷ്ടത്തിന് പണിയാണ് കേട്ടോ.
ആ ആരും വന്ന് ചോദിക്കത്തില്ല.
ആരോടും ചോദിക്കത്തില്ല.
ആ
മുതലാളി ഒന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇത്ര ചെയ്തോളോ എന്ന് ശമ്പളം തരുന്ന ആളിന് ഒരു ചോദ്യം വരത്തില്ലയോ?
ആ
അന്നേരം അത് വരാതിരിക്കാൻ കൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് പണി, നമ്മുടെ ഇഷ്ടത്തിന് പോവുകയും വരികയും ചെയ്യാം.
ചെയ്യാം.
നമ്മൾ ഇച്ചിരി താമസിച്ച് വന്നുപോയി. ഇപ്പോൾ തച്ചിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ 8 മണിക്ക് പണിക്കിറങ്ങണം.
പണിക്കിറങ്ങണം.
ഇത് 8 എന്നുള്ളത് ചിലപ്പം 9 മണിയായിപ്പോയാലും നമുക്കതിനകത്ത് പ്രശ്നമല്ല. ആരോടും നമ്മൾ ചോദിക്കത്തില്ല.
വീട്ടിലാരൊക്കെ ഉണ്ട്?
ഞങ്ങളിപ്പോൾ ഉള്ളത് എനിക്കുള്ള മൂത്ത മോളും എൻ്റെ 2 കൊച്ചുമക്കൾ, പിന്നെ ഞാൻ, എൻ്റെ വീട്ടുകാർ.
അപ്പൊ ഇങ്ങനെ അങ്ങ് വെട്ടിയെടുക്കുക. ആദ്യത്തെ ആ ഒരു ഇതേ ഉള്ളല്ലേ?
എന്തുവാ?
പ്ലാവാണെങ്കിൽ എളുപ്പമല്ലേ? പ്ലാവാണെങ്കിൽ എളുപ്പമാണ് വെട്ടിയെടുക്കാം അല്ലേ?
അല്ല, പ്ലാവും വെട്ടിയാത്ത സാധനമുണ്ട്.
ആ
വെട്ടിയാ പിരിയുള്ളതേ.
ആ
ഇതിപ്പോൾ ഇച്ചിരി പിരിയുള്ള ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി എളുപ്പമുണ്ട്, ഇല്ലേ ഉള്ളു.
ആ ഈ ആഞ്ഞില പിരിയനുള്ളതല്ലേ?
അതെല്ലാ തടിയിലും ഉണ്ട് പിരി കേട്ടോ.
ആ മഞ്ഞയായിട്ടാണല്ലോ ഇരിക്കുന്നത്.
അത് മഞ്ഞായിട്ടിരുന്നാലും ഇതാ അതിൻ്റെ യഥാർത്ഥ കാതലിതാ.
ഓ, ഈ യഥാർത്ഥ കാതിൽ ഈ മഞ്ഞ വരും അല്ലേ?
ആ അതാ അവർ.
ഓ, അതിൻ്റെ വെള്ളം ഇരുന്ന് മുറ്റി വരുന്നേ ഉള്ളൂ.
ആ അത് കൊച്ചിലെ കാതൽ വെച്ചല്ലല്ലോ വരുന്നത്.
പക്ഷെ ഇതാണെങ്കിലും ഇതെടുക്കും ഉടുമ്പും. ആ
ഇതിനൊരു സമയമുണ്ട്.
ആ
ആ സമയം കഴിഞ്ഞെങ്കിലേ ഇത് കാതലാകൂ. ആണ്ടായിക്കെന്ന് പറഞ്ഞോ.
അതൊക്കെ എത്ര വർഷം പഴക്കമാണ് ഇരിക്കുന്നത്?
അതൊക്കെ ഉണ്ട് 10-30 വർഷത്തെ പഴക്കം കാണും.
ആ
കോടാലി പണിയെന്ന് പറയും. കോടാലി കൊണ്ടുള്ള പണി. വിറവ് കയറുന്ന കോടാലി കൊണ്ട് ഇത് ചെത്താ ഒക്കത്തില്ല.
ചെത്താൻ പറ്റത്തില്ല.
ഇതിനെന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല നല്ല മൂർച്ചയായിരിക്കണം.
വെയിറ്റും വേണോ?
വെയിറ്റ് ഇത് ചെത്താനെ കൊണ്ട് വെയിറ്റ് കുറച്ച് മതി. പക്ഷേ ഇത് കോടാലിക്ക് വെയിറ്റ് കൂടുതലാണ്. അത് 4 കിലോയാ കോടാലി.
ഒരു കോളാലി 4 കിലോ.
ആ ഇത് 4 കിലോയാ.
ഇത് പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നേ.
ആ പ്രത്യേകം ഇടിയിക്കുന്ന 4 കിലോ. 4 കിലോ ആകുമ്പോൾ നമുക്ക് ഇച്ചിരി പാടാ ചെത്തേ.
ആ
ഒരു 3-3.5 കിലോയ്ക്കകത്തുള്ള കോടാലി ഈ ചെത്ത് കൈ ഇത് എന്ന് പറയുന്നത് എപ്പോഴും കൈ താങ്ങി നിർത്തി വേണം ചെത്താൻ. ഞാൻ താങ്ങി നിർത്തി വേണം ചെത്താൻ. ഇതിപ്പം ഈ 4 കിലോ ആണെങ്കിലും ഇതിനകത്ത് ഏതാണ്ടൊരു 100-300 ഗ്രാം ഇരുമ്പ് ഇരിപ്പ് ആപ്പിരിപ്പുണ്ട്. പിന്നെ ഇത് കൈയുടെ വെയിറ്റ് എല്ലാം കൂടെ 5 കിലോയ്ക്ക് പുറത്ത് കാണും.
ഇത് എപ്പോഴും ഇങ്ങനെ രാഗിക്കൊണ്ടിരിക്കണം അല്ലേ?
ആ മൂർച്ച കൂട്ട കണ്ടിപ്പില്ലെങ്കിൽ ഇത് ചെത്തിയാൽ വൃത്തിയാവത്തില്ല.
ആ
അതാ അതിൻ്റെ കാര്യം.
നേരത്തെ മറ്റേ ചെറിയ അരവായിരുന്നല്ലോ, ഇപ്പൊ അതൊക്കെ മാറി.
ആ അത് മുക്കോണരമായിരുന്നു നേരത്തെ.
ആ
ഇപ്പം മുക്കോണരം മേടിക്കത്തില്ല ഞങ്ങൾ.
ഇല്ല.
മുക്കരം ആരം കൊള്ളത്തില്ല. ഇപ്പം ഈ പാട്ടരേ കൊള്ളാവൂ കേട്ടോ.
ആ
പാട്ടരോ ഈ കൊത്തി മെഷീനകത്ത് കൊത്തി വരുന്നതല്ലയോ.
ഇത് വെട്ടി വെട്ടി ഇങ്ങനെ റൗണ്ട് ആവുന്നതാണോ?
ആ, ഇത് നമ്മൾ അവർ ഇതോണക്ക് റൗണ്ട് വാതലേക്കാ ചെത്തി അല്ല അടിച്ചു തരുന്നത്. അല്ല, ആ, അത് കൂടുതലായിട്ട് റൗണ്ട് കാണത്തില്ല.
റൗണ്ട് മാത്രം തന്നെ അടിച്ചു തരുന്നേ.
പിന്നെ നമ്മൾ രാവിലെ രാവിലെ വരുമ്പോഴാണ് ഈ റൗണ്ട് കൂടുതലാവുന്നത്. റൗണ്ട് വാത്തിലാണെങ്കിൽ ഇത് ചെത്തിയാൽ നീങ്ങത്തുള്ളൂ കേട്ടോ.
ആ,
അല്ലാതെ
മറ്റേ ആകുമ്പോൾ പിടിച്ചിരിക്കുമല്ലേ?
കോണ് കയറി പിടിച്ചാലായി. ആഞ്ഞിലി വെള്ളപ്പശപ്പിനകത്ത് നിൽക്കണം, പ്ലാവിന് മേട്ടും പുറത്ത് നിൽക്കണം, കുന്നും പുറത്ത് നിൽക്കണം. എങ്കിൽ പ്ലാവിന് കാതൽ കൂടുതൽ വയ്ക്കും. ആഞ്ഞിലിക്ക് വെള്ളപ്പശപ്പിനകത്ത് നിന്നെങ്കിൽ കാതൽ കൂടുതൽ വയ്ക്കത്തുള്ളൂ. അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങളുണ്ട്.
അപ്പോൾ ഓക്കെ ചേട്ടാ, ഇത്ര കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി. അപ്പം വീണ്ടും ജോലി തുടരുക.
ആ ശരി, ആവട്ടെ.
ഓക്കെ.